ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ മാങ്ങ കൊണ്ടുള്ള ഒരു ഐസ്ക്രീം ബാറാണ് ഉണ്ടാക്കുന്നത്. മാങ്ങ സുലഭമായി കിട്ടുന്ന സമയത്ത് ഇതുപോലെ പെട്ടെന്നുണ്ടാക്കാൻ കഴിയുന്ന ഐസ്ക്രീം ബാറ് ഉണ്ടാക്കാം. ഇനി വീഡിയോയിലോട്ട് പോകാം. മാംഗോ ഐസ്ക്രീം ബാറിന് വേണ്ടിയിട്ട് രണ്ട് മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറിയ പീസായി മുറിച്ചെടുക്കാം. അപ്പോൾ എളുപ്പത്തിൽ മുറിച്ചെടുക്കാൻ കഴിയും. കണ്ടില്ലേ, പെട്ടെന്ന് മാങ്ങ മുറിച്ചെടുക്കാൻ കഴിയും. തോല് കളയേണ്ട ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് ഇതുപോലെ ചെയ്തെടുക്കാം. മാങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇടാം. മാങ്ങ എടുക്കുക, അതിലേക്ക് പഞ്ചസാര ഇടാം. മാങ്ങയുടെ മധുരം നോക്കിയിട്ട് വേണം പഞ്ചസാര ചേർക്കാൻ. ചില മാങ്ങക്ക് നല്ല മധുരം ഉണ്ടാവും, ചില മാങ്ങക്ക് ഒട്ടും മധുരം ഉണ്ടാവില്ല. ഈ മാങ്ങക്ക് മധുരമുണ്ട്, അതുകൊണ്ട് കുറച്ച് പഞ്ചസാര ഇടുന്നുള്ളൂ. പൊടിച്ച പഞ്ചസാര തന്നെ ചേർക്കണം, അല്ലെങ്കിൽ മാങ്ങേൻ്റെ അകത്ത് കുറേ വെള്ളം വരും. ഒട്ടും മാങ്ങ വെള്ളം ചേർക്കാതെയാണ് അരച്ചെടുക്കേണ്ടത്. ഇനി ഒരു പാത്രത്തിൽ ഒഴിച്ചു വെക്കാം. തീരെ വെള്ളമൊന്നും ചേർക്കാതെ മാങ്ങ പേസ്റ്റാണ് ഇത്. രണ്ട് കപ്പ് പാല് ചേർക്കാം. ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർക്കാം. ഇതിലേക്ക് മുക്കാൽ കപ്പ് പാൽപ്പൊടി ചേർക്കാം. നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി വേണ്ടത് കോൺഫ്ലവറാണ്. രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പാലൊഴിച്ച് നന്നായിട്ട് കലക്കിയെടുക്കാം. പാല് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. പാല് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്.
ഇതിലേക്ക് കലക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലവർ ചേർക്കാം. ചേർക്കാം വാനില എസൻസ്. പാലിൻ്റെ മിക്സ് റെഡി ആയിട്ടുണ്ട്. കൂടുതൽ കട്ടയാകാൻ പാടില്ല, കുറച്ചൊരു ലിക്വിഡ് ഫോമിലായിരിക്കണം ഇതുള്ളത്. ഇതിനി മാറ്റി വെക്കാം. ഇത് നന്നായിട്ട് അരിച്ചെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ബാറ് ഉണ്ടാക്കാനായിട്ട്. ഇനി ഇതുപോലത്തെ മോൾഡ് വാങ്ങിക്കാൻ കിട്ടും. ഇനി ഇതിലേക്ക് ഒഴിക്കാം. ഫുള്ളായിട്ട് ഒഴിക്കണ്ട, ഒരു മുക്കാ ഭാഗമായിട്ട് ഒഴിച്ചാൽ മതി. ഇനി ഒരു ഫോയിൽ പേപ്പർ കൊണ്ട് നല്ല ടൈറ്റായിട്ട് കവർ ചെയ്യാം. കത്തി കൊണ്ട് ജസ്റ്റ് ഒരു കീറ് കൊടുക്കാം. ഇതിൻ്റെ അകത്ത് ഓരോന്ന് കവർ ചെയ്യും. നല്ല ടൈറ്റായിട്ട് കവർ ചെയ്യാം. എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. ഇതിനി ഫ്രിഡ്ജിൽ ഒരു നാല് മണിക്കൂർ ഫ്രീസറിൽ സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം. അഞ്ച് മിനിറ്റ് തണുത്ത വെള്ളത്തിൽ ഇതുപോലെ മുക്കി വെക്കാം. അപ്പോഴേക്ക് ഇത് നന്നായിട്ട് പെട്ടെന്ന് ഇത് ഇളകി വരും, പാത്രത്തിൽ നിന്ന് ഇളകി വരും. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മെല്ലെ നിന്നിട്ട് ഇങ്ങനെ ഇതുപോലെ പ്രസ് ചെയ്തിട്ടെടുക്കാം. വൈറ്റ് ചോക്ലേറ്റ് ബാറ് റെഡിയായി. ഇനി ഇതിൻ്റെ മുകളിൽ മാംഗോയുടെ ഒരു കോട്ടിങ്ങും കൂടി കൊടുക്കണം. ഇനി അടുത്ത സ്റ്റെപ്പ് ചെയ്യുക. ഐസ്ക്രീം മോൾഡിലേക്ക് കുറച്ച് മാങ്ങ പേസ്റ്റായി അരച്ചത് ചേർക്കാം. ഇതിലേക്ക് ഒഴിക്കും.
മോൾഡിൻ്റെ ഒരു കാ ഭാഗം ഒഴിച്ചാൽ ഇനി ഇതിലേക്ക് ഇത് ഓരോന്നായിട്ട് മെല്ലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് വെക്കാം. ഇതിനി വീണ്ടും ഒരു നാല് മണിക്കൂർ സെറ്റ് ചെയ്യാനായിട്ട് ഫ്രീസറിൽ വെക്കാം. നല്ല അടിപൊളി mango ice cream bar ready ആയിട്ടുണ്ട്.
നല്ല അടിപൊളിയായിട്ടുള്ള mango ice cream bar ready ആയിട്ടുണ്ട്. ഇത് ഫ്രീസറിലെല്ലാം വെച്ചെടുത്ത് കഴിയുമ്പോഴേക്കും നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതുപോലെ പെട്ടെന്ന് ഇതുപോലെ മാങ്ങ ഇഷ്ടം പോലെ കിട്ടുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.